നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. നാളെ മുതൽ ഒമാനിൽ ശൈത്യകാലം തുടങ്ങുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ അറിയിപ്പ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത് ജബൽ ഷംസിയിലായിരുന്നു, രണ്ട് ഡിഗ്രി സെൽഷ്യസ്. സൈക് നാല്, യങ്കൽ പതിനൊന്ന്, ജബൽ അൽ ഖമർ പത്ത് ഡിഗ്രി സെൽഷ്യസ് എന്നിങ്ങനെയാണ് കുറഞ്ഞ താപനില അനുഭവപ്പെട്ട മറ്റ് സ്ഥലങ്ങൾ. വരും ദിവസങ്ങളിലും താപനില കുറയുമെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. അബുദാബിയിൽ മരിക്കുന്ന പ്രവാസികളുടെ മരണാനന്തര നടപടികളുടെ ചെലവ് സർക്കാർ ഏറ്റെടുക്കും. സ്വദേശികൾക്കായി ഈ വർഷം ജനുവരിയിൽ നടപ്പാക്കിയ സനത് കോം എന്ന പദ്ധതിയാണ് പ്രവാസികൾക്ക് കൂടി അബുദാബി സർക്കാർ ലഭ്യമാക്കുന്നത്. ആംബുലൻസ്, എംബാമിംഗ്, മരണ സർട്ടിഫിക്കറ്റ് എന്നിവ മുതൽ മൃതദേഹം നാട്ടിലെത്തിക്കുന്നത് വരെയുള്ള മുഴുവൻ ചെലവുകളും വഹിക്കുമെന്നും അധികൃതർ അറിയിച്ചു. വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് മറച്ചാൽ പിഴയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തി യു എ ഇ. സൈക്കിളായാലും മറ്റ് വാഹനത്തിൻ്റെതായാലും ലൈസൻസ് നമ്പർ പ്ലേറ്റ് മറയ്ക്കുന്ന രീതിയിൽ സാധനങ്ങൾ വെക്കുകയോ കേടുപാടുകൾ വരുത്തുകയോ ചെയ്താൽ ഇരുപതിനായിരം ദിർഹം വരെയാണ് പിഴ. ലൈസൻസിംഗ് അതോറിറ്റിയുടെ മുൻകൂർ അനുമതിയില്ലാതെ ഒരു വാഹനത്തിൽ നിന്ന് മറ്റൊരു വാഹനത്തിലേക്ക് ലൈസൻസ് പ്ലേറ്റ് മാറ്റിയാലും പിഴയുണ്ടാകും. നാളെ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് ഖത്തർ ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്നലെയാണ് ഖത്തർ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ഇത് സംബന്ധിച്ച അറിയിപ്പ് പുറപ്പെടുവിച്ചത്. അറിയിപ്പ് പ്രകാരം ഇന്നും നാളെയും ഖത്തറിൽ ശക്തമായ കാറ്റ് അനുഭവപ്പെടുന്നതിന് സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. ഇതോടൊപ്പം കടൽ പ്രക്ഷുബ്ധമാകുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കുവൈത്തിലേക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് കുപ്പി വിദേശ മദ്യം അധികൃതർ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. Kuwait Municipality General Directorate for Drug Control, General Directorate of Supply and Catering General General Directorate of Supply and Catering, General Directorate of Emergency Police, General Directorate of Security Relations and Media എന്നിവരുടെ സഹകരണത്തോടെയായിരുന്നു മദ്യശേഖരം പിടിച്ചെടുത്ത് നശിപ്പിച്ചത്. ദേശീയ ദിനാഘോഷം അതിരുവിട്ടു. ഖത്തറിൽ നൂറ്റി അൻപത്തിയഞ്ച് പേർ അറസ്റ്റിൽ. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർക്കെതിരെയാണ് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം നടപടി സ്വീകരിച്ചത്. നേരത്തെ നൽകിയ മുന്നറിയിപ്പുകൾ അവഗണിച്ച് ആഘോഷത്തിനിടെ അപമര്യാദയായി പെരുമാറുകയും നിയമലംഘനം നടത്തുകയും ചെയ്തുവെന്ന കുറ്റങ്ങൾക്കാണ് നടപടി. വിവിധ സംഭവങ്ങളിൽ അറുപത്തിയഞ്ച് മുതിർന്നവരും തൊണ്ണൂറ് കുട്ടികൾ ഉൾപ്പെടെ നൂറ്റി അൻപത്തിയഞ്ച് പേരെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് അറിയിച്ചത്. ഒമാനിൽ സ്വകാര്യ മേഖലയിലെ തൊഴിലുടമകൾക്കുള്ള വേതന സംരക്ഷണ സംവിധാനം കൂടുതൽ കർശനമാക്കി ഒമാൻ തൊഴിൽ മന്ത്രാലയം. ഇത് പ്രകാരം ജീവനക്കാരൻ ശമ്പളത്തിന് അർഹനായത് മുതൽ മൂന്ന് ദിവസത്തിനുള്ളിൽ അവർക്കുള്ള പേയ്മെന്റ് നൽകണം. അത് ബാങ്ക് അക്കൗണ്ട് വഴി ഓൺലൈനായി കൈമാറണമെന്നും തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. സൗദി മരുഭൂമിയിൽ മുപ്പത് മണിക്കൂറോളം കുടുങ്ങിയ ഏഴംഗ കുടുംബത്തെ രക്ഷപ്പെടുത്തി പോലീസ്. അസ്ഫാൽറ്റ് റോഡിൽ നിന്ന് അറുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ ദാഹ്നി മരുഭൂമിയിലാണ് കുടുംബം കുടുങ്ങിയത്. കുടുംബത്തിലെ ഒരംഗം ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം നടന്ന് രക്ഷാപ്രവർത്തകരിലേക്ക് എത്തിയതാണ് മറ്റുള്ളവരുടെയും ജീവൻ രക്ഷിക്കാൻ കാരണമായത്. കടയിലേക്ക് ഇടിച്ചു കയറിയ വാഹനമിടിച്ച് പ്രവാസി ഇന്ത്യക്കാരന് ദാരുണാന്ത്യം. റിയാദിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെ അൽഖർജിൽ കഴിഞ്ഞ ഞായറാഴ്ചയുണ്ടായ സംഭവത്തിൽ മൻസൂർ അൻസാരി എന്ന യുവാവാണ് മരിച്ചത്. രാവിലെ എട്ടോടെ ജോലിക്ക് പോകുന്നതിനായി അൽഖർജ് ഈജാര പതിനേഴിലുള്ള പ്ലംബിംഗ് ഇലക്ട്രിക്കൽ ഷോപ്പിന് മുന്നിൽ ചായയും കുടിച്ച് നിൽക്കുമ്പോഴായിരുന്നു ഇയാളുടെ നേരെ നിയന്ത്രണം വിട്ട വാഹനം ഇടിച്ചു കയറിയത്. പുതുവത്സര ദിനത്തോടനുബന്ധിച്ച് യു എ ഇയിൽ സർക്കാർ ജീവനക്കാർക്കുള്ള അവധി പ്രഖ്യാപിച്ചു. ജനുവരി ഒന്ന് ബുധനാഴ്ച പൊതു അവധിയായിരിക്കുമെന്ന് Federal Authority for Government Human Resource അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പതിമൂന്ന് പൊതു അവധി ദിനങ്ങളാണുള്ളത്. ഈദ് അൽ ഫിത്തർ ദിനങ്ങളിലും നാല് ദിവസമാണ് അവധി ലഭിക്കുക. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.